രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വിവാദങ്ങൾ കത്തുമ്പോൾ ഹീറോ ഇമേജ് തിരിച്ചുപിടിച്ചിരിക്കുകയാണ് ഷാഫി പറമ്പിൽ എംപി. രാഹുലിനെതിരെ ലൈംഗിക ആരോപണങ്ങളിൽ പ്രതിഷേധവും അന്വേഷണവും നടക്കുമ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് മുന്നിലും മീഡിയയ്ക്ക് മുന്നിലും തകർക്കുകയാണ് ഷാഫി പറമ്പിൽ എംപി. രാഷ്ട്രീയത്തിൽ പ്രതിച്ഛായ നഷ്ടപ്പെട്ട രാഹുലിനെ വീണ്ടും തിരികെ പാലക്കാടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. വിവാദങ്ങൾക്ക് ശേഷം ആദ്യമായി പാലക്കാട്ടെത്തിയ ഷാഫി പറമ്പിൽ എംപി പറയാനുള്ളതെല്ലാം ഇന്നലെ പറഞ്ഞുവെന്നും ഇന്ന് പ്രതികരിക്കാനാവില്ല എന്നുമായിരുന്നു പ്രതികരിച്ചത്. പാലക്കാട് അനാഥമായോ എന്ന ചോദ്യത്തോട് ഷാഫി പ്രതികരിച്ചതുമില്ല. മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് വരും എന്ന ചോദ്യത്തിനും മറുപടി നൽകാൻ തയ്യാറായില്ല. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെ വടകരയിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയിരുന്നു. എംപിയെ തടഞ്ഞതിനെതിരെ കോൺഗ്രസും യുഡിഎഫും രംഗത്തെത്തിയപ്പോൾ പ്രതിഷേധക്കാർക്കെതിരെ എംപി നടത്തിയത് വെറും ചീപ്പ് ഷോ ആണെന്ന പ്രതികരണമാണ് ഉണ്ടായത്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഷാഫി പറമ്പിലും ഡിവൈഎഫ്ഐയും തമ്മിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ വൈര്യമാണ് ഇന്നലത്തെ നടുറോട്ടിലെ വാക്കേറ്റത്തിലേക്ക് എത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരെ തുടക്കം മുതൽ തന്നെ ഡിവൈഎഫ്ഐയും സിപിഎമ്മും കടുത്ത പ്രതിഷേധമുയർത്തിയിരുന്നു. ഷാഫി പറമ്പിലിനെ തടയുമെന്ന തരത്തിൽ പ്രചാരണവും നടക്കുന്നതിനിടെയാണ് ഇന്നലെ വടകരയിൽ ടൗൺ ഹാളിന് സമീപത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കാർ തടഞ്ഞതും വാക്കേറ്റമായതും.